KERALA മദ്യനിരോധന സമിതി സംസ്ഥാന നേതൃത്വ ക്യാമ്പ് ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് ചൊവ്വാഴ്ച മുക്കത്ത് നടക്കും. ബി പി മൊയ്തീൻ സേവാമന്ദിറിൽ നടക്കുന്ന പരിപാടി മദ്യനിരോധന സമിതി All India Chief Organiser Bishop Doctor K Thulaseedharan ഉദ്ഘാടനം ചെയ്യും.
ലഹരിക്കെതിരെ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കേരള മദ്യനിരോധന സമിതി സംസ്ഥാന കമ്മിറ്റി ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച മുക്കത്ത് നേതൃ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത നൂറ് പ്രതിനിധികൾ പങ്കെടുക്കും. രാവിലെ പത്ത് മണിക്ക് ബി പി മൊയ്തീൻ സേവാ മന്ദിറിൽ മദ്യനിരോധന സമിതി All India Chief Organiser Bishop Doctor K Thulaseedharan ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജബ്ബാർ മൈത്ര അധ്യക്ഷനാവും. അഷ്റഫ് മനരിക്കൽ, കെ ശിവരാജൻ, എ പി മുരളീധരൻ തുടങ്ങിയവർ ക്ലാസ് എടുക്കും. നാല് മണിക്ക് മുക്കം എസ് കെ പാർക്കിൽ ലഹരിക്കെതിരെ നിലവിളി എന്ന പ്രമേയത്തിൽ നടക്കുന്ന പരിപാടി E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് നടുക്കണ്ടി അബൂബക്കർ അധ്യക്ഷനാവും. സംസ്ഥാന പ്രസിഡന്റ് കെ പി ദുര്യോധനൻ മുഖ്യ പ്രഭാഷണം നടത്തും. സലാം ഫൈസി മുക്കം, ജി അബൂബക്കർ, അബ്ദുൾ റഷീദ് അൽ കാസിമി, ഷംസുദ്ദീൻ ചെറുവാടി, ടി പി മുഹമ്മദ് തുടങ്ങിയവർ സംസാരിക്കും.
കേരള മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന നേതൃ ക്യാമ്പ് അടുത്ത ചൊവ്വാഴ്ച മുക്കത്ത് നടക്കുകയാണ്. KERALA ത്തിലെ പതിനാല് ജില്ലകളിൽ നിന്ന് നൂറോളം പ്രതിനിധികൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കും. മദ്യ നിരോധന സമിതിയുടെ All India Chief Organiser Right Reverend Bishop Doctor K Thulaseedharan ഉദ്ഘാടനം ചെയ്യും. ബി പി മൊയ്തീൻ സേവാ മന്ദിറിലാണ് ക്യാമ്പ് നടക്കുന്നത്. നാല് മണിക്ക് മുക്കം എസ് കെ പാർക്കിൽ ലഹരിക്കെതിരെ നിലവിളി എന്ന പ്രമേയത്തിൽ E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് നടുക്കണ്ടി അബൂബക്കർ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാരായ എ കെ മുഹമ്മദ്, ദാമോദരൻ കോഴഞ്ചേരി, ജില്ലാ secretary Basheer Koyilatt, joint secretary A K Siddique, treasurer O C Muhammad എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.